ഒരു മഴക്കാലമായതുകൊണ്ട് പൊതുവെ ഉണ്ടാകുന്നൊരു സംശയമാണ്. അതായത് വീട്ടിൽ നിന്നാണ് ഒരാൾ പള്ളിയിലേക്ക് വുളു എടുത്ത് വരേണ്ടത്. കാരണം ഹദീസുകളിലൊക്കെ ആ ഒരു പ്രയോഗമാണ് കാണുന്നത്. മെൻ തതഹറ, ഒരാൾ വീട്ടിൽ നിന്ന് വുളു എടുത്തു, സുമ്മ മശ, പിന്നീട് പള്ളിയിലേക്ക് നടന്നു പോയി എങ്കിൽ അവൻ്റെ ഓരോ കാൽവെപ്പിനും ഓരോ പാപങ്ങൾ പൊറുക്കപ്പെടുകയും ഓരോ പദവികൾ ഉയർത്തപ്പെടുകയും ഓരോ കൂലി രേഖപ്പെടുത്തപ്പെടുകയും ചെയ്യും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ വീട്ടിൽ നിന്നാണ് വുളു എടുക്കേണ്ടത്. അങ്ങനെ ഈ മഴക്കാലത്തും മറ്റുമൊക്കെ പോകുമ്പോൾ ചെളിവെള്ളം സ്വാഭാവികമാണ്, വഴിയിലും റോഡിലുമൊക്കെ വെള്ളം, ചെളിവെള്ളം എന്ന് പറഞ്ഞാൽ മഴവെള്ളം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. മഴവെള്ളം സ്വാഭാവികമാണ്. അത് ചെരുപ്പിലും കാലിലും ഒരു പക്ഷേ ഒരു വാഹനം പോകുമ്പോൾ തെറിച്ചിട്ടുണ്ടാവും. അത് കാരണത്താൽ ഉളു നഷ്ടപ്പെട്ട് വീണ്ടും ഉളു എടുത്തതിന് ശേഷമാണോ പള്ളിയിലേക്ക് കയറേണ്ടത്? അതല്ല അയാൾ ഈ പറ്റിപ്പിടിച്ച മണ്ണും മറ്റുമൊക്കെ ചെളിയുമൊക്കെ കഴുകിക്കളയാൻ വേണ്ടി കാല് കഴുകിയാൽ മാത്രം മതിയോ എന്നാണ്. അപ്പോൾ ഒന്ന് നമ്മൾ മനസ്സിലാക്കണം, പിന്നെ ഇതിലുള്ള ഒരു ഈ ശുദ്ധിയുടെ പേരിൽ ഈ അനാവശ്യമായ സംശയങ്ങൾ. ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അവസാന കാലത്ത് ചില ആളുകളുണ്ടാകും, അവർക്ക് ഈ മുബാലഗത്ത് നടത്തും ശുദ്ധിയിൽ, ഏത് തീവ്രത. അതുകൊണ്ടാണ് ചില ആളുകൾ ഒരു അഞ്ഞൂറ് ലിറ്ററിൻ്റെ വെള്ളമുണ്ടായിക്കഴിഞ്ഞാൽ അവരെ കുളി പൂർത്തിയാകുകയില്ല, ഷവർ മണിക്കൂറുകളോളം തുറന്നിടും. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ടോ പത്ത് മിനിറ്റ് കൊണ്ടോ ഒന്നും കുളിക്കാൻ കഴിയാ എത്രയോ സമയങ്ങൾ. അതേപോലെ തന്നെ മൂത്രിക്കാനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കോ പോയി കഴിഞ്ഞാൽ എത്രയോ സമയം ബാത്റൂമിൽ ഇരിക്കുക, എത്രയോ വെള്ളം ചെലവഴിക്കുകയും ചെയ്യാം.
ശുദ്ധിയായിട്ടില്ല എന്നൊരു തോന്നൽ.
ആ അതെ, അത് സത്യത്തിലൊരു വസ്വാസാണ്, ചികിത്സിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. അതിൽപ്പെട്ട ഒന്ന് തന്നെയാണിത്. വെള്ളമായി കഴിഞ്ഞാൽ, മഴവെള്ളമായി കഴിഞ്ഞാൽ അതിൽ ഇങ്ങനെ നജസ് ഉണ്ടായിക്കൂടെ, അതിലൂടെ വല്ലതും ഒഴുകി ഒഴുകി വന്നിട്ടുണ്ടാകുമോ എന്ന്. ഇവിടെ ഇസ്ലാമിലൊരു കായിദുണ്ട്, അൽ യഖീനു ലാ യസൂലു ബിശക്ക്. ഉറപ്പായൊരു കാര്യം എന്തെങ്കിലും സന്ദേഹത്തിൻ്റെ പേരിൽ ആ ഉറപ്പ് നീങ്ങിപ്പോവുകയില്ല എന്നാണ്. വുളു എടുത്തു എന്നുള്ളത് കൃത്യമാണ്, ഉറപ്പാണ്. എന്നാൽ അപ്പോൾ ഈ ഒലിച്ചു വരുന്ന വെള്ളത്തിൽ ആരെങ്കിലുമൊക്കെ ഏതെങ്കിലും തരത്തിൽ മൂത്രമൊഴിച്ചതിൻ്റെ ബാക്കി ഉണ്ടായിക്കൂടെ എന്നൊക്കെ ഉണ്ടാവും. പക്ഷെ അതിൻ്റെ പേരിൽ ഒരിക്കലും എന്ത് ചെയ്യേണ്ട, ഈ വുളു നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അയാൾക്ക് പള്ളിയിലേക്ക് കയറുമ്പോൾ കാലിൽ ചെളിയോ മറ്റോ ഉണ്ടെങ്കിൽ കാല് കഴുകിയാൽ മതി, പ്രത്യേകിച്ച് വുളു ഉണ്ടാക്കേണ്ടതില്ല.